Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ബ്യൂണസ് അയേഴ്സിൽ നടന്ന മത്സരം Lionel Messi യുടെ അർജന്റീൻ ദേശീയ ടീമിനായിട്ട് സ്വന്തം മണ്ണിലെ അവസാന മത്സരമാണ് ഈ എന്ന തരത്തിലാണല്ലോ Messi തന്നെ പറഞ്ഞത്. പക്ഷേ ആരാധകർക്ക് അതങ്ങ് ഉൾക്കൊള്ളാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. Messi ഇനി അർജന്റീൻ മണ്ണിൽ അർജന്റീൻ ജേഴ്സി കളിക്കില്ലേ? അതുമാത്രമല്ല, താരങ്ങളും അങ്ങനെ തന്നെ പറയുന്നത് നമ്മൾ കേട്ടു, Messi ഇനിയും കളിക്കണം, കളി നിർത്താനായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കോച്ച് Lionel Scaloni പറയുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു Messi ഇനിയും ബ്യൂണസ് അയേഴ്സിലും Argentina യിലെ മറ്റ് ഗ്രൗണ്ടുകളിലും കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന്. TYC സ്പോർട്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. കോച്ച് പറയുന്നു, തീർച്ചയായിട്ടും അന്നത്തെ ദിവസം Messi അവസാനമായി സ്വന്തം മണ്ണിൽ കളിച്ച മത്സരം അത് നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞങ്ങളും ആസ്വദിച്ചു. നമ്മളൊക്കെ കണ്ടതല്ല അദ്ദേഹം എത്രത്തോളം ഇമോഷണലായിരുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സിനും അത് വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. ആ ഒരു ഇമോഷൻസ് ഞങ്ങൾ കൃത്യമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതൊരു വളരെ നല്ല ദിവസമായിരുന്നു. എബവ് ഓൾ അതൊരു ഗ്രേറ്റ് ഡേ ആയിരുന്നു. അദ്ദേഹം ഗോളടിച്ചു, അദ്ദേഹം ആസ്വദിച്ചു, അദ്ദേഹത്തിൻ്റെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അദ്ദേഹം ഇനിയും കളി തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതൊരു സ്പെക്ടാക്കുലർ ഡേ ആയിരുന്നു, എന്തായാലും ഓർമ്മിക്കപ്പെടും. പ്രോബബിളി അത് അദ്ദേഹത്തിൻ്റെ ബ്യൂണസ് അയേഴ്സിലെ അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമായേക്കില്ല, ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Lionel Scaloni പറഞ്ഞു വെക്കുന്നു. അതേസമയം അടുത്ത World Cup ഇന് Messi ഉണ്ടാകുമോ, അതല്ല ഏതൊക്കെ താരങ്ങളുണ്ടാവും, കോളപ്പ് എങ്ങനെയായിരിക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി നോക്കുക. കഴിഞ്ഞ World Cup ഇലെ അനുഭവങ്ങൾ വെച്ച് എനിക്ക് പറയാൻ പറ്റുക, നമുക്ക് ദേശീയ ടീമിൻ്റെ World Cup ടീം നേരത്തെ ഒന്നും പ്രഖ്യാപിക്കാൻ പറ്റില്ല. കഴിഞ്ഞ World Cup ഇലെ അനുഭവം വെച്ച് നിങ്ങൾ കണ്ടില്ലേ, World Cup ഇന് തൊട്ട് മുമ്പ് ചില താരങ്ങളെ ഡ്രോപ്പ് ചെയ്യേണ്ടിയൊക്കെ വന്നു. സോ അവസാനം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, താരങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് നോക്കിക്കാണുക. ഇനിയും സമയമുണ്ട്, ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ട്, പല താരങ്ങളും ഉയർന്നു വരുന്നുമുണ്ട്. സോ അവരെയൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. അവസാനം മാത്രമേ നമുക്ക് ടീമിനെക്കുറിച്ച് പറയാൻ പറ്റൂ എന്നുകൂടി ഇപ്പോൾ കോച്ച് Lionel Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.